കഴിമ്പ്രം ധർമ്മവിലാസം എൽ.പി. സ്കൂളിന്റെ 107-ാമത് വാർഷികം ആഘോഷിച്ചു. നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎ സി.സി. മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സ്വീകരിക്കുന്നതിനാവശ്യമായ ചില നടപടികൾ, ചെറിയ നടപടികൾ, വലിയ നടപടിയൊന്നുമില്ല, ചെറിയ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചുമതല വഹിക്കുന്ന, നമ്മുടെ സർക്കാരിൻ്റെ ചുമതല വഹിക്കുന്ന ഡിഡിയെ വിളിച്ചു വരുത്തി നമ്മുടെ PTA അംഗങ്ങളും HM കുത്തിയിരുന്ന് ആ പ്രശ്നം നമ്മുടെ നാട് മുഴുവൻ അറിയാതെ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നാണ് അന്ന് ആലോചിച്ചത്. അപ്പോൾ നമ്മുടെ മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റ് ഇടപെട്ട് കഴിഞ്ഞാൽ അവർ തക്കതമായ താക്കീതും നടപടിയും സ്വീകരിക്കാമെന്ന് എന്നോട് അന്ന് പറയുണ്ടായി. ഞാൻ നടപടി ക്രമമൊന്നും പറയാൻ പോയില്ല. കാരണം നമ്മുടെ സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് മങ്ങലേൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം എന്താ, നമ്മുടെ ഒരു സ്കൂളിൻ്റെ പുരോഗതി, അതുമാത്രമല്ല നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഈ പ്രദേശത്ത് നമ്മുടെ സ്കൂളിന് എന്തെങ്കിലും ക്ഷീണം സംഭവിച്ച നമ്മുടെ കുട്ടികൾക്കും അത് ക്ഷീണം സംഭവിക്കും. അതുമായി ബന്ധമുള്ള രക്ഷിതാക്കൾക്കും അങ്ങനെ മാനസികമായ വേദനകൾ അനുഭവപ്പെടും എന്നുള്ളതുകൊണ്ട് നമ്മുടെ PTA അംഗങ്ങളുടെ വളരെ ജാഗ്രതയുള്ള നിർദ്ദേശമനുസരിച്ച് ഇവിടെ വരികയും അവരുടെ പ്രശ്നത്തിൽ ഇടപെടുകയും, അതിൽ ഒരു പ്രശ്നം എടുത്തു പറയേണ്ടത് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന MLA 2 computer നമ്മുടെ സ്കൂളിലേക്ക് നൽകുകയുണ്ടായി. ഇടയ്ക്ക് വെച്ച് ആ കമ്പ്യൂട്ടർ കാണാനില്ല. അതാണ് നമ്മുടെ ഈ പ്രദേശത്തെ ചിലപ്പോൾ നിലവിലുള്ള അച്ഛമ്മ മറ്റൊരു പറയാൻ സാധ്യതയില്ല. ഉള്ള കാര്യം നമുക്ക് തുറന്നു പറയാമല്ലോ, മറച്ചു വയ്ക്കേണ്ട കാര്യമില്ല.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ കെ.ജി. ദിലീപ് കുമാർ ആമുഖ പ്രസംഗം നടത്തി. എസ്എൻഡിപി യോഗം വിദ്യാഭ്യാസ സെക്രട്ടറി ഇ.ജി. ബാബു മുഖ്യാതിഥിയായിരുന്നു. SNDP Nattika union secretary Mohanan Kannampully, ward member K K. Praharshan, SSG convener Sukumaran Karippayil, മുൻ പ്രധാനാധ്യാപികമാരായ വി.യു. ഗീത, K B. Aruna, PTA president Manju Ragesh, MPTA president Shijina Nishad, staff secretary Ramya Rajan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുൻകാല അധ്യാപകരെ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.